രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ rahul gandhi കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് കൂട്ടുനിന്നതിന്റെ 100% തെളിവ് കർണാടകയിൽ നിന്നും ലഭിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
देखिए, ये बहुत सीरियस मैटर है। Election Commission is not functioning as the Election Commission of India. The fact of the matter is that Election Commission is not doing its job. Now we have concrete 100% proof of Election Commission allowing cheating in a seat in Karnataka. Not 90%. When we decide to show it to you, it is 100% proof. Okay? Okay, and I want to send a message to Election Commission. Yes, sir. If you think you're going to get away with this, if your officers think you're going to get away with this, you're mistaken. You're not going to get away with it. Because we are going to come for you.
ഈ വോട്ടർ തിരിമറിയുടെ കഥകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആദ്യം നമുക്ക് ഡൽഹിയിലെ കാര്യം പരിശോധിക്കാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ക്വിന്റ് എന്ന ദേശീയ മാധ്യമത്തിന്റെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അതിൽ ക്വിന്റ് പറയുന്നത് 4 വർഷത്തിനിടെ ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ ചേർക്കപ്പെട്ട അത്രയും തന്നെ മനുഷ്യർ 9 മാസത്തിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ ചേർക്കപ്പെട്ടു എന്നാണ്. ഈ വോട്ടർ തിരിമറി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആം ആദ്മി പാർട്ടി നേതാവായ അരവിന്ദ് കെജ്രിവാൾ വെളിപ്പെടുത്തിയിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് തന്റെ മണ്ഡലത്തിൽ മാത്രം 13,000 പേരെ വോട്ടർ പട്ടികയിൽ ചേർക്കാനും 5,500 പേരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാനും BJP ശ്രമങ്ങൾ ആരംഭിച്ചു എന്നാണ്. മറ്റൊരു വാർത്തയാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ന്യൂസ് ലോട്ടറി എന്ന ദേശീയ മാധ്യമം പറയുന്നത് ചാന്ദിനി ചൗക്ക് പോലെയുള്ള ഡൽഹിയിലെ മണ്ഡലങ്ങളിൽ 2024 മുതൽ തന്നെ BJPക്ക് അനുകൂലമായി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാറുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇങ്ങനെയാണ് BJP ഡൽഹിയിൽ ഒരു വമ്പൻ വിജയം സ്വന്തമാക്കിയത്. ഇനി മഹാരാഷ്ട്രയുടെ കാര്യം പറയാം. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നമ്പാടിയ BJP Lok Sabha തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ വമ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. അതിന്റെ രഹസ്യം ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ പരകാല പ്രഭാകർ വെളിപ്പെടുത്തുന്നതാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ അദ്ദേഹം മാജിക് നടന്നു എന്നാണ് മഹാരാഷ്ട്രയെ കുറിച്ച് പറയുന്നത്. അതിന് കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിൽ പോളിംഗിന്റെ 5 മണിക്കും രാത്രി 11:30-ക്കുമിടയിൽ വർദ്ധിച്ചത് 6.80% വോട്ടാണ്. എന്നാൽ ജാർഖണ്ഡിന്റെ കണക്കും പരകാല പ്രഭാകർ പറയുന്നുണ്ട്. അതേ ദിവസം തെരഞ്ഞെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ പക്ഷേ 0.86% ഇതേ സമയത്തിലെ വർധനവ്. അതായത് ഒരേ മണിക്കൂറിനുള്ളിൽ ജാർഖണ്ഡിൽ വോട്ട് ചെയ്തതിന്റെ എട്ടിരട്ടിയോളം മനുഷ്യർ മഹാരാഷ്ട്രയിൽ വോട്ട് ചെയ്തു എന്നീ കണക്കുകൾ പറയുന്നു. ഈ വോട്ടർ തിരിമറിയുടെ കഥകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 2024-ലെ പൂനം അഗർവാൾ എന്ന മാധ്യമപ്രവർത്തകയുടെ റിപ്പോർട്ടാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പൂനം അഗർവാൾ പറയുന്നത് 140-ൽ പരം മണ്ഡലങ്ങളിൽ വൻതോതിൽ വോട്ടർ തിരിമറി നടന്നു. അതായത് ഒന്നുകിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ പോൾ ചെയ്തതിനേക്കാൾ കുറവ് വോട്ട് എണ്ണുന്ന സാഹചര്യമുണ്ടായി. ഇനി 2019-ലെ റിപ്പോർട്ടാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പക്ഷേ പൂനം അഗർവാൾ പറയുന്നത് 370-ൽ പരം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടോ കുറവ് വോട്ടോ എണ്ണുന്ന സാഹചര്യമുണ്ടായി എന്ന് തന്നെയാണ്. ഇതെല്ലാം തെളിയിക്കുന്നത് രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്.
പക്ഷേ ഏറ്റവും അവിശ്വസനീയമായ പ്രകടനമുണ്ടായിരിക്കുന്നത് നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അടുത്ത് നിന്നാണ്. എപ്പോഴും തങ്ങൾ നിഷ്പക്ഷരാണ്, ജനങ്ങളുടെ പക്ഷത്താണ് എന്നൊക്കെ അവകാശപ്പെടുന്ന എല്ലാ മാധ്യമങ്ങളിൽ ഒരെണ്ണം പോലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഇത്ര ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ച ശേഷവും മാധ്യമങ്ങൾ എന്തിനാണ് ഇത്ര ഭയാനകമായ മൗനം പാലിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ഇന്ത്യ മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഏറെ പിന്നിൽ പോയിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും രാജ്യത്തെ മാധ്യമങ്ങൾ സംഘപരിവാറിന് മുമ്പിൽ കീഴടങ്ങാൻ തീരുമാനിച്ചു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നമുക്ക് സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങൾ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ മറ്റ് വീഡിയോകൾ കൂടി കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ജയ് ഭീം, ജയ് ഹിന്ദ്.